ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഏവരുമായി പങ്കിട്ട ലോകം മുഴുവൻ കത്തോലിക്ക സഭയിലേക്ക് ബാക്കി ഏവൻ്റെയും ഗ്ലോറി ഗ്ലോറി കാറ്റുപോകും എന്ന ശീർഷകത്തിലുള്ള വീഡിയോയോട് പല ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. അതിൽ രണ്ടോ മൂന്നോ പ്രതികരണങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അത് സംബന്ധമായിട്ടുള്ള എൻ്റെ ചിന്തകൾ വെളിപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആമുഖമില്ലാതെ നമുക്ക് ഈ പ്രസ്താവനകളിലേക്ക്, ഈ പ്രതികരണങ്ങളിലേക്ക് പോകാം. ആദ്യമായി സ്നേഹ ജോഷി ഈ കമൻറ്റ് ബോക്സിൽ ഇട്ടിരിക്കുന്നത്, Pentecostal doctrine is the biblical teaching. I came to Pentecostal Church in 1997 from Roman Catholic Church. Don't look at man and materials, look at the Word of God. ഇതാണ് സ്നേഹ ജോഷി പറഞ്ഞിരിക്കുന്നത്. സ്നേഹ ഒരു കത്തോലിക്ക സ്ത്രീയായിരുന്നു. അവർ 1997-ൽ കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ച് പെന്തക്കോസ് വിശ്വാസത്തിലേക്ക് മതം മാറി അല്ലെങ്കിൽ മനം മാറി. അതിനുശേഷം യഥാർത്ഥ സത്യവിശ്വാസത്തിൽ കഴിയുന്നു എന്ന ആശ്വാസം അല്ലെങ്കിൽ ഉറപ്പ് അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് സംബന്ധമായിട്ട് എൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകൾ എന്താണ്? ഞാനൊരു ഉദാഹരണത്തിൽ കൂടെ അത് അവതരിപ്പിച്ചാൽ കുറച്ചുകൂടെ ലളിതവും വ്യക്തമാകുമെന്നതുകൊണ്ട് ഞാനതിലേക്ക് പ്രവേശിക്കട്ടെ. നിങ്ങൾ ഒരു ഡോക്യുമെൻറ്റ്, ഇപ്പോൾ ഇതൊരു കടലാസാണ്, ഇതിൽ ഞാൻ ചില കാര്യങ്ങൾ കുറിച്ചിട്ടുണ്ട്, ചെറിയൊരു കടലാസ്. ഇതാണ് എൻ്റെ ഒറിജിനൽ. നിങ്ങളിതിൻ്റെ ഒരു 100 ഫോട്ടോ കോപ്പി എടുക്കുക. ഓരോ ഫോട്ടോ കോപ്പിയിലും നിങ്ങളുടെ പേരെഴുതി വെക്കുക. അതിനുശേഷം 100 പേര് 100 വഴിക്ക് പോയിട്ട് അവകാശപ്പെടുകയാണ്, ഇത് മാത്രമാണ് ഒറിജിനൽ ഡോക്യുമെൻറ്റ്, ബാക്കിയുള്ളതെല്ലാം കള്ള ഡോക്യുമെൻറ്റ്സാണ്, അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് അവകാശപ്പെട്ടാൽ അപ്രകാരമുള്ള അവകാശവാദങ്ങൾക്ക് എത്രമാത്രം സത്യമുണ്ട്, അതെത്രമാത്രം സാധൂകരിക്കപ്പെടാൻ ഇടയാകും എന്നത് മാത്രമാണ് ഇപ്രകാരമുള്ള അവകാശവാദങ്ങളുടെ അടിസ്ഥാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ യുക്തി ഞാൻ വെളിപ്പെടുത്തട്ടെ. ഞാൻ ആർബിട്രറി ആയിട്ടൊന്നും പറയാറില്ല എന്ന് ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞാനൊരു അഭിപ്രായം പ്രകടിപ്പിച്ചാൽ അതിൻ്റെ പുറകിൽ വർത്തിക്കുന്ന യുക്തി എന്ത് എന്നുകൂടെ വെളിപ്പെടുത്തേണ്ട ഒരു കടമയും ആവശ്യവും എനിക്കുണ്ട്.
നാം ക്രിസ്തു മതത്തെ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, യേശു ഈ ലോകത്തിലായിരുന്നപ്പോൾ നിർവഹിച്ച ആത്മീയ ദൗത്യം, അതിൽ പഠിപ്പീരുണ്ട്, അത്ഭുത പ്രവൃത്തികളുണ്ട്, സഹനമുണ്ട്, ക്രൂശിലെ മരണമുണ്ട്, ഉയർത്തെഴുന്നേൽപ്പുണ്ട്, സ്വർഗാരോഹണമുണ്ട്. ഇത് സർവ്വജനത്തിൻ്റെയും മഹാസന്തോഷമായി എപ്പോഴും സ്ഥിതി ചെയ്യേണ്ട ഒരു ആത്മീയ പൈതൃകമാണ് എന്ന അർത്ഥത്തിലാണ് മത്തായിയുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് അറിയാൻ വയ്യാത്ത ആരും ഉണ്ടാവില്ല. അത് ഈ പ്രിയപ്പെട്ട സ്നേഹ ജോഷിയും തീർച്ചയായും അറിയുന്നതാണ്. കാരണം ഈ സഹോദരി പെന്തക്കോസ്ത് വിശ്വാസത്തിൽ വന്ന ശേഷം അവർ തന്നെ പറയുന്നത് വചനത്തോടുള്ള പ്രത്യേകമായ ആഭിമുഖ്യം, വചനമാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം എന്ന അവരുടെ അടിയുറച്ച പെന്തക്കോസ്ത് വിശ്വാസമുള്ളതുകൊണ്ട് ഇപ്രകാരമുള്ള ശ്രദ്ധേയമായ വെളിപ്പെടുത്തലുകളെപ്പറ്റി അവർക്ക് നല്ല ഗ്രാഹ്യമുണ്ട് എന്നത് എനിക്ക് ആശ്വാസം പകരുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ഘടകം യേശു എന്ന വ്യക്തി, അവൻ മനുഷ്യപുത്രനും ദൈവപുത്രനുമാണ് എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. അവനെ ഒരു ഗുരുവായി മാത്രം കാണുവാൻ അക്രൈസ്തവരായ സഹോദരി സഹോദരന്മാർ താല്പര്യപ്പെടുന്നു. എന്തുമായിക്കൊള്ളട്ടെ, ആ വിവാദങ്ങളൊന്ന് മാറ്റിവെച്ചിട്ട് യേശു എന്നൊരു ചരിത്ര സത്യമുണ്ടായിരുന്നു, അതിൽ കൂടെ ഉദിച്ചു വന്ന ആത്മീയമായ വെളിച്ചമുണ്ടായിരുന്നു. അത് ഒരു രണ്ടാമത്തെ ഘടകം. അതിനെ ആസ്പദമാക്കി മനുഷ്യർ കാലാകാലങ്ങളിൽ അവരുടെ അഭിപ്രായത്തിൻ്റെയും അവരായിരുന്ന സാഹചര്യത്തിൻ്റെ പ്രത്യേകതകളുടെയും സ്വാധീനത്തിൽ മെടഞ്ഞെടുത്ത ക്രിസ്തീയ മതം. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. ഞാനൊരു മതമാണെന്ന് യേശു പറഞ്ഞില്ല. ഞാൻ തന്നെ മതവും സത്യവും ജീവനുമാണെന്ന് യേശു പറഞ്ഞില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ് എന്ന് യേശു പറയുമ്പോൾ തീർച്ചയായും വഴിയും മതവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന കൃത്യമായ ബോധം എന്നേക്കുമായി ആരും അവഗണിക്കാത്ത വിധത്തിൽ അടയാളപ്പെടുത്തി വയ്ക്കുക എന്നതാണ് ആ പ്രസ്താവനയുടെ ലക്ഷ്യമെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട, അത് സ്ഥാപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അത്രമാത്രം സുതാര്യവും സ്പഷ്ടവുമാണ്. അപ്പോൾ യേശുവിൻ്റെ മാർഗവും ക്രിസ്തു മതവും തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തെ പ്രതീകാത്മകമായി ഞാൻ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഒരു ചെറിയ കടലാസ് കഷ്ണം നിങ്ങളെ കാണിച്ചിട്ട് ഇതിൻ്റെ 100 ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഓരോ ഫോട്ടോ കോപ്പിയും മാത്രമാണ് ഒറിജിനൽ, എന്നിട്ട് ഇതങ്ങ് കത്തിച്ച് കളയുകയും അല്ലെങ്കിൽ മാറ്റി വെച്ച് കളയുകയും അത് അങ്ങനെ ഒരു കാര്യമില്ല എന്ന് പറയുകയും ഞാൻ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോ കോപ്പി മാത്രമാണ് സത്യമെന്ന് പറയുകയും ചെയ്താൽ അതിലെത്രമാത്രം യുക്തിയുണ്ട്. അതേ യുക്തിയാണ് വിവിധ ക്രിസ്തീയ സഭാ വിഭാഗങ്ങൾ അവരുടെ നിലനിൽപ്പിനും അവരുടെ നിലനിൽപ്പിൻ്റെ ന്യായീകരണത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന യുക്തി എന്നത് വളരെ സത്യസന്ധമായ ആത്മധൈര്യത്തോടെ എനിക്ക് പറയാൻ കഴിയും. കാരണം നിങ്ങൾ ഈ സഭകൾ തമ്മിലുള്ള വ്യത്യാസം യഥാർത്ഥത്തിൽ ഒന്ന് പരിശോധിച്ചാൽ അത് ഓരോരോ കാലഘട്ടത്തിൽ മനുഷ്യർ അവരുടെ പ്രത്യേകമായ സാഹചര്യത്തിൽ നല്ലത് അഭികാമ്യമെന്ന് അവർക്ക് തോന്നിയിട്ട് അവർ നൽകിയിട്ടുള്ള ഊന്നലുകൾ മാത്രമാണ്. ഓരോരോ സാഹചര്യത്തിൽ ഉടലെടുത്ത് വന്ന ഊന്നലുകൾ. എല്ലാ സഭകളുടെയും അടിസ്ഥാനം യേശുവാണെന്ന് പറയുന്നു. എല്ലാ സഭകളും സുവിശേഷിക്കുന്നത് യേശുവിൻ്റെ സുവിശേഷമാണെന്ന് പറയുന്നു. എല്ലാ സഭയുടെയും നടത്തിപ്പുകാരൻ പരിശുദ്ധാത്മാവാണെന്ന് പറയുന്നു. എല്ലാ സഭകളും യേശുവിൻ്റെ ക്രൂശിലെ മരണത്തെയും പുനരുത്ഥാനത്തെയും വിശ്വസിക്കുന്നുവെന്ന് പറയുന്നു. പക്ഷേ എല്ലാ സഭകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് എല്ലാ സഭകളും തെറ്റാണ് എന്നുള്ളതാണ്. കത്തോലിക്കർക്ക് പെന്തക്കോസ്തുകാർ തെറ്റാണ്, പെന്തക്കോസ്തുകാർക്ക് കത്തോലിക്കർ തെറ്റാണ്, CSIക്കാർക്ക് മർത്തമക്കാർ തെറ്റാണ്, മർത്തമക്കാർക്ക് ഓർത്തഡോക്സുകാർ തെറ്റാണ്, ഓർത്തഡോക്സുകാർക്ക് യാക്കോക്കാർ തെറ്റാണ്, യാക്കോക്കാർക്ക് മെത്തഡിസ്റ്റുകാർ തെറ്റാണ്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ സഭകളും തെറ്റാണ്. ഈ സഭകൾ പരസ്പരം വിശേഷിപ്പിക്കുന്നത് അവരെല്ലാം കള്ളമാണ്, വ്യാജ ഉപദേശമാണ്. കാരണം ഈ സഭകൾ അവരുടെ വേറിട്ട നിലനിൽപ്പ് ന്യായീകരിക്കണമെങ്കിൽ തങ്ങൾ മാത്രം സത്യസഭയെന്നും പഥ്യോപദേശമെന്നും ബാക്കിയുള്ളവരെല്ലാം അർത്ഥമൊന്നുമില്ലാത്ത സത്യമില്ലാത്ത അസത്യത്തിൻ്റെ ഉറവിടമാണ് എന്ന് സ്ഥാപിക്കാതെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ സഭയിലും പെട്ടിരിക്കുന്ന കുഞ്ഞാടുകളെ അവരുടേതായ ആലയത്തിൽ മാത്രം കെട്ടിയിടാൻ ഒക്കുന്നത് എന്നത് ഒരു പ്രാവർത്തികമായ പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനെ വിഭാഗീയത പഠിപ്പിക്കുന്നതിൽ അതിശയോക്തിയില്ല എന്ന് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ഈ ഇപ്രകാരമുള്ള ദുരഭിമാനം, അതായത് എൻ്റെ സഭ മാത്രമാണ് സത്യം. ഇനി അത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് ഞാൻ വേറൊരു കാര്യം പറയും. ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചാണ്, ഈ സമയത്തൊന്നുകൂടെ ഓർമ്മ പുതുക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇതെല്ലാം ആരംഭിക്കുന്നത് യേശുവെന്ന ഒരു യാഥാർത്ഥ്യം, യേശുവെന്ന പരമമായ സത്യം. ആ സത്യത്തെ അനുഭവത്തിൽ അറിഞ്ഞവരാണ് അപ്പസ്തോലന്മാർ. അവരവരുടെ സാക്ഷ്യം നൽകിയിരിക്കുന്നു, രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ രേഖപ്പെടുത്തിയത് എത്രമാത്രം രേഖപ്പെടുത്തി എന്ന വിധത്തിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന എത്രമാത്രം ആധികാരികമാണ് എന്നതിനെപ്പറ്റി 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ കുറഞ്ഞ പക്ഷം 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗം തൊട്ട് കാര്യമായ വിവാദം ക്രിസ്തീയ മതഗോളത്തിൽ സ്ഥിതി ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. സുവിശേഷത്തിലെ തന്നെ പല ഭാഗങ്ങൾ ആധികാരികമല്ല എന്നും അത് സഭയുടെ സ്ഥാപിത താല്പര്യങ്ങളുടെ സാധൂകരണത്തിന് വേണ്ടി പിൽക്കാലത്ത് കൂട്ടിച്ചേർത്തതാണ് എന്നുമുള്ള വളരെ ശക്തമേറിയ അഭിപ്രായം കാര്യകാരണ സഹിതം നിലനിൽപ്പുണ്ട് എന്ന് ഒരു പക്ഷേ പലർക്കും അറിഞ്ഞുകൂടാ. അതൊരു യാഥാർത്ഥ്യമാണ്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധ വെച്ച് പഠിക്കുമ്പോൾ അത് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് വ്യക്തമായി മനസ്സിലാകാൻ കഴിയുന്നത്, കാലങ്ങൾ കഴിയും തോറും ഇതിൻ്റെ ആവിർഭാവമായ യേശുവിൻ്റെ ആത്മീയ ദർശനം, യേശുവിൻ്റെ ആശയങ്ങൾ, യേശുവിൻ്റെ ആദർശങ്ങൾ, യേശു നൽകിയ മാതൃക, ഇവയിൽ നിന്ന് ജനം വഴുതിപ്പോകുകയും ആ അകൽച്ചയിൽ കൂടെ അവരനുഭവിക്കുന്ന ആത്മീയമായ ശൂന്യതയ്ക്കൊരു പരിഹാരമെന്ന നിലയിൽ പലവിധമായ വിശ്വാസ പ്രമാണങ്ങൾ, ഡോക്ട്രിൻസ് ആൻഡ് ഡോഗ്മാസ് കണ്ടുപിടിക്കുകയും ചെയ്യും. ഇപ്പം യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഒരു ഡോക്ട്രിനും ഒരു ഡോഗ്മായും അവതരിപ്പിച്ചില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യേശുവിൻ്റെ കാലശേഷം നാളുകൾ കഴിഞ്ഞിട്ടാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കാതലായ പ്രമാണങ്ങളെന്നൊക്കെ പറഞ്ഞ് വിശ്വാസ പ്രമാണം എന്നൊക്കെ നമ്മൾ പറഞ്ഞുള്ള കാര്യങ്ങൾ മനുഷ്യർ എഴുതിയുണ്ടാക്കിയത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ദൈവം വെളിപ്പെടുത്തി എന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്, നട്ടാൽ കുരുക്കാത്ത നുണയാണ്. ഇത് മനുഷ്യർ സൃഷ്ടിച്ചിട്ടുള്ള മാനുഷികമായ ചില ധാരണകളും ആശയങ്ങളുമാണ്. അവയാണ് ഡോക്ട്രിൻസ് ആൻഡ് ഡോഗ്മാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ പെന്തക്കോസ്തുകാരുടെ കാര്യത്തിൽ വരുമ്പോൾ അവർ വചനത്തിൽ മാത്രം ആശ്രയിക്കണം, വചനം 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 എന്ന് പറഞ്ഞേക്കും. അതൊരു ഡോക്ട്രിനാണ്. That's a doctrine of the word. അത് ഏതാണ്ട് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലം തൊട്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ ആവിർഭവിച്ച് പ്രാബല്യത്തിൽ വന്ന് അങ്ങനെ കേരളത്തിൽ വന്നെത്തിയ ഒരു പ്രത്യേകമായ ഡോക്ട്രിനാണ്. അത് പെന്തക്കോസ്റ്റൽ ഡോക്ട്രിൻ എന്നാണ് പറയുന്നത്. ആ പെന്തക്കോസ്റ്റൽ ഡോക്ട്രിൻ മാത്രമാണ് യേശു എന്ന് പറയുന്നത്. അത് സുവിശേഷം അറിയാൻ വയ്യാത്ത, സുവിശേഷം കാണാപ്പാഠം അറിഞ്ഞിട്ടും അതിൻ്റെ അർത്ഥം അറിയാൻ വയ്യാത്ത ആളുകൾക്ക് മാത്രമേ അങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പരിശുദ്ധാത്മാവ് പെന്തക്കോസ്തുകാരുടെ മാത്രം സ്വകാര്യ സ്വത്താണെന്ന് പറയണമെങ്കിൽ പരിശുദ്ധാത്മാവിനെ പറ്റി യേശു വെളിപ്പെടുത്തിയ സത്യം, പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 8 വാക്യങ്ങളിലുള്ള വെളിപ്പെടുത്തലിനെ തികച്ച് പുച്ഛിച്ചെങ്കിൽ മാത്രമേ അപ്രകാരം ഒരു അവകാശവാദം നിലനിർത്താൻ സാധ്യമാകുകയുള്ളൂ. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ ദാനമെന്നത് അത് പ്രവചനവും അത്ഭുത രോഗശാന്തിയും മാത്രമാണ് എന്ന് പറയണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അനേക ദാനങ്ങളെപ്പറ്റി വളരെ കൃത്യമായി പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനങ്ങളിൽ സൂചിപ്പിച്ചിട്ടുള്ളത് മുഴുവനും തിരസ്കരിച്ചാൽ മാത്രമേ ഈ പരിശുദ്ധാത്മാവ് ഇപ്രകാരം മാത്രമേ ഉള്ളൂ, ഇതില്ലാത്തവർ, ഇപ്പോൾ മറുഭാഷയില്ലാത്തവൻ ക്രിസ്ത്യാനിയല്ല, അത്ഭുത രോഗശാന്തി വരമില്ലാത്തവൻ ദൈവദാസനല്ല എന്നൊക്കെ പറയണമെങ്കിൽ നല്ല ഒന്നാന്തരം അന്ധവിശ്വാസമുണ്ടെങ്കിൽ, വേദപുസ്തകപരമായ അജ്ഞതയുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നറിയുന്നത് സത്യം. അതുകൊണ്ട് ഈ യേശുവിൻ്റെ മാതൃകയെ ആശ്രയിച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഓരോരുത്തരായി പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഫോട്ടോ കോപ്പീസ് അത് നിർജീവമാണ്, അതിനകത്ത് ഒന്നുമില്ല. അതിനപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന അത്ഭുതകരമായ അനുഭവങ്ങളുടെയും സാധ്യതയുടെയും ഒരു വലിയ ബ്രഹ്മാണ്ഡമായ യേശുവിലേക്ക് മടങ്ങി വരണം. അവൻ മാത്രമാണ് വഴി, അവൻ മാത്രമാണ് സത്യം, അവൻ മാത്രമാണ് ജീവൻ, അവൻ മാത്രമാണ് മനുഷ്യൻ്റെ പ്രത്യാശ, ലോകത്തിൻ്റെ വെളിച്ചം എന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുവാനുള്ള സ്വാതന്ത്ര്യവും ധൈര്യവും ജനം വീണ്ടെടുക്കാത്തിടത്തോളം കാലം ഏത് സഭയാണ് മെച്ചപ്പെട്ടത്, ഏത് സഭയാണ് സ്വർഗത്തോട് അടുത്ത് നിൽക്കുന്നത്, ഏത് സഭയിലാണ് കൂടുതൽ വൈകാരികമായ പ്രസരിപ്പുള്ള എന്നൊക്കെ പറഞ്ഞ് വിവാദം വെച്ചുകൊണ്ട് നടക്കാമെന്നല്ലാതെ ഇതുകൊണ്ട് മനുഷ്യർക്ക് യാതൊരു പ്രയോജനവുമില്ല എന്നത് വളരെ പ്രത്യക്ഷമാണ്. അതുകൊണ്ട് ഡോക്ട്രിൻസിലും ഡോഗ്മാസിലും അല്ലെങ്കിൽ ചില വിശ്വാസ പ്രമാണങ്ങളിൽ യേശു എന്ന വലിയ വ്യക്തിത്വ പ്രഭയെ ഒതുക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ അവർ വലിയ മൗഢ്യത്തിൻ്റെ ഇരകളാണ്. അവരെപ്പറ്റി സഹതാപമാണ് എനിക്ക് തോന്നുന്നത്. തൽക്കാലം ഞാൻ ഇതിനെപ്പറ്റി അത് മാത്രമേ പറയുന്നുള്ളൂ. ഇനിയും അടുത്ത ഒരു പ്രതികരണം കൂടെ നമുക്കൊന്ന് പെട്ടെന്ന് ശ്രദ്ധിക്കാം. പറയുന്നത് മാത്യു എന്ന് പറയുന്ന മാത്യു ജോസഫ്, അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഞാൻ വായിക്കാൻ പോവുകയാണ്. I got a mixed response. എൻ്റെ വീഡിയോ അദ്ദേഹം കണ്ടതിൽ കൂടെ ഇച്ചിരി അദ്ദേഹത്തിന് ആശയക്കുഴപ്പമുണ്ടാകുന്ന ഒരു വിധത്തിലാണ് അനുഭവപ്പെട്ടത്. Mixed response, positive and negative. One, that is true that the Catholic Church in Kerala is not doing well. അദ്ദേഹം എൻ്റെ ആശയത്തോട് യോജിക്കുന്ന ഒരു കാര്യം, കേരളത്തിൽ കത്തോലിക്ക സഭ ഇപ്പോൾ അങ്കലാപ്പിലാണ്. അദ്ദേഹം പറയുന്നത് സീറോ മലബാർ സഭ അത് സീറോ ആയിപ്പോയി, ZER ആയിപ്പോയി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. Church in Kerala is not doing well ethically, especially zero ആയിപ്പോയി എന്ന് പറയുന്നു. It would be nice if Kerala's zero bishops and priests could listen to this video post. ഈ വീഡിയോ അവർ കണ്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. Especially for those who are worried about only peripherals, ബാഹ്യമായ കാര്യങ്ങളിൽ മാത്രം അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണേണ്ടത് തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്നു. How to stand, sit, turn left, right, uniform holy mass like defence drills and so on and so forth. പട്ടാളത്തിലെ ചിട്ട പോലെ ആളുകൾ ഇരിക്കണം, എഴുന്നേറ്റ് നിൽക്കണം, ഇടക്കോട്ട് തിരിയണം, വലത്തോട്ട് തിരിയണം എന്നൊക്കെ പറഞ്ഞ് അതാണ് ആരാധനയെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ഈ വീഡിയോ കാണേണ്ടതാണ്. Simply making mockery of Christian faith, ഇങ്ങനെയുള്ള സമീപനങ്ങൾ, നിലപാടുകൾ ക്രിസ്തു വിശ്വാസത്തെ, ക്രിസ്തു മത വിശ്വാസത്തെ പരിഹാസപാത്രമാക്കാൻ മാത്രമായിട്ട് ഉതകുന്നതാണ്. രണ്ടാമത്തെ മിക്സ്ഡ് റിയാക്ഷനാണെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഇനിയും ഇതിന് നേരെ എതിരായിട്ട് അദ്ദേഹത്തിന് പറയുന്നത്, റെസ്പെക്റ്റഡ് Sir, you are also trying to fish in troubled waters. ഞാൻ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നവനാണ്. Don't want to miss the opportunity to give a kick. അതായത് കത്തോലിക്ക സഭയ്ക്ക് ഒരു തൊഴി കൊടുക്കാനായിട്ടൊരു അവസരം കിട്ടിയപ്പോൾ നഷ്ടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതെന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് ഇപ്രകാരം ചിന്തിക്കുവാനോ അപ്രകാരം ഒരു അഭിപ്രായം രൂപീകരിക്കുവാനോ അത് പരസ്യമായി പ്രഖ്യാപിക്കാനും അദ്ദേഹത്തിൻ്റെ അവകാശമുണ്ട്. ആ അവകാശത്തെ ഞാൻ തീർച്ചയായും മാനിക്കുന്നു. പക്ഷേ അതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന ഏവരും ചിന്തിക്കണം എന്നുകൂടെ ഞാൻ അപേക്ഷിക്കുകയാണ്. മൂന്നാമതായിട്ട് തോമസ് മാത്യു എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹം പറയുന്നത് കുർബാന എങ്ങനെ കൊടുക്കണം എന്നതിനെപ്പറ്റി വലിയ തർക്കം നിൽക്കുകയും അച്ഛന്മാരെ അൾത്താരയിൽ നിന്ന് അടിച്ചോടിക്കുകയും ചെയ്യുന്ന ലോകം ഇന്നും കണ്ടുകൊണ്ട് അൾത്താരയിൽ നിന്ന് അടിച്ചോടിക്കുകയും ചെയ്യുന്നത് ലോകം ഇന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ലോകം ലോകം മുഴുവനും കത്തോലിക്ക സഭയിലേക്ക് തിരിയുന്നു എന്ന് അവകാശപ്പെട്ടപ്പോൾ അതിനെ ആസ്പദമാക്കി ഞാൻ ചെയ്ത വീഡിയോ കണ്ട് അതിൽ പ്രതികരിക്കുമ്പോൾ തോമസ് മാത്യു പറയുന്നത് കുർബാന എങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെപ്പറ്റി വലിയ തർക്കം നിലനിൽക്കുകയും അച്ഛന്മാരെ അൾത്താരയിൽ നിന്ന് അടിച്ചോടിക്കുകയും ചെയ്യുന്നത് ലോകം ഇന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ലോകം ഇത് കാണാനായിട്ട്, തമാശ കാണാനായിട്ടാണ് ലോകം കത്തോലിക്ക സഭയിലോട്ട് തിരിയുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. ഇത് വാസ്തവത്തിൽ പരിഗണിക്കേണ്ട ഒരു അഭിപ്രായം തന്നെയാണ്. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സഭാപരമായ എരിവ് മുറ്റിയിട്ട് ചില നിലപാടുകളെടുക്കും. ആ നിലപാടെടുക്കുമ്പോൾ ആ സങ്കുചിതമായ സാഹചര്യത്തെ മാത്രം പരിഗണിച്ചാണ് ഈ നിലപാടുകൾ എടുക്കുന്നതും അത് സംബന്ധമായ ആവേശം അഴിച്ചുവിടുന്നതും. എന്നാൽ ആ സങ്കുചിതമായ സാഹചര്യത്തിനപ്പുറത്ത് വിശാലമായൊരു ലോകമുണ്ട്. ആ ലോകത്തിൽ വസിക്കുന്നവർ നമ്മളുടേതായ അടിസ്ഥാന സങ്കല്പങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നവരല്ല. അവർ സ്വതന്ത്രമായി അവർ കാണുന്ന സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും വിചിന്തനം ചെയ്യുവാനും അതിനെപ്പറ്റി അഭിപ്രായം രൂപീകരിക്കാനും സ്വാതന്ത്ര്യമുള്ളവരാണ്. അതുകൊണ്ട് പൊതുരത്ത് ഇങ്ങനെയുള്ള വിഴുപ്പ് അലക്കുമ്പോൾ ആ ഒരു സാധ്യതയോടെ പരിഗണിക്കുന്നത് നല്ലതാണ് എന്ന ഒരു സൂചനയാണ് ഈ സുഹൃത്ത് നൽകുന്നത്. അത് വളരെ ആരോഗ്യപരമായ ഉപദേശമാണ്. അത് ഇപ്രകാരം യേശുവിൻ്റെ പേരിൽ പൊതുരംഗത്ത് വന്ന് കോലാഹലം കാണിക്കുന്ന എല്ലാ മത എരിവുകാരും ശ്രദ്ധിക്കും എന്ന പ്രത്യാശ, ശ്രദ്ധിക്കണം എന്ന ആഗ്രഹം, ശ്രദ്ധിക്കണമേ എന്ന പ്രാർത്ഥന മാത്രം ഏവരുമായി പങ്കിട്ടുകൊണ്ട് ഇപ്രകാരം വീഡിയോകൾ സശ്രദ്ധം വീക്ഷിക്കുകയും അല്പസമയം കണ്ടെത്തി അതിനോട് അർത്ഥവത്തായി പ്രതികരിക്കുകയും ചെയ്യുന്ന ഏവരും ഈ യൂട്യൂബ് സംഗമത്തിൽ കൂടെ ഞാൻ വിഭാവന ചെയ്യുന്ന ദൗത്യത്തിൽ എൻ്റെ സഹയാത്രികരും ഇതിലെന്നെപ്പോലെ തന്നെ ചുമതല വഹിക്കുകയും അർത്ഥവത്തായ സംഭാവനകൾ നൽകുകയും ചെയ്യുന്ന ഉദാരമതികളാണ്. അവരെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടെ ഏവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു.